ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഒരടയാണ് കേട്ടോ. അപ്പോൾ അതിന് തൊലി കറുത്തിട്ടുള്ള പഴം എടുത്തിട്ടുണ്ട്. ഒരു 5 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയും 2 ഏലക്കായും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. ഇതിൽ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ അരഞ്ഞു കിട്ടണം. ഇപ്പോൾ ഞാനിവിടെ അത് അരച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നിട്ടുള്ള നെയ്യിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ പഴത്തിന്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാൻ. ആ നെയ്യെല്ലാം ഈ പഴത്തിലൊന്ന് യോജിച്ച് വന്ന് കട്ടയായിട്ട് വരുന്ന ടൈമിൽ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. 125 ഗ്രാമിന്റെ ഒരു കപ്പിൽ എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടില്ല, അര കപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു കപ്പ് എടുത്തിട്ട് ഇതിൽ നമ്മൾ നോക്കി നോക്കി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലെ പകുതി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതലായിട്ട് അരിപ്പൊടി അല്ല, പഴത്തിന്റെ ടേസ്റ്റാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് അരിപ്പൊടി ഇതിൽ വളരെ കുറച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തതുപോലെ നല്ലപോലെ മിക്സാക്കി ഒരു മാവിന്റെ പരുവത്തിലായിട്ട് കിട്ടണ വരെ ഒന്ന് മിക്സാക്കി കൊടുക്കും. ഫില്ലിങ്ങിന് തേങ്ങയിലേക്ക് 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏലക്കായ തേങ്ങയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ആ മാവ് എടുത്തിട്ട് ആ വാഴയുടെ ഇലയിൽ ഒന്ന് പരത്തിയെടുക്കാം. കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ആ ഫില്ലിങ് ചേർത്തൊന്ന് മടക്കി കൊടുക്കാം. എനിക്കിപ്പോൾ അത് 4 അടയാണ് കിട്ടിയിട്ടുള്ളത്. 4 അടയാണ് ഞാൻ ഇത്രയും മാവ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാ ആവിയിലൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും സോഫ്റ്റായിട്ടുള്ള ഒരടയാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.